ശൈലികളും പഴഞ്ചൊല്ലുകളും രണ്ടാം ഭാഗം. കട്ടപ്പാര വിഴുങ്ങിയിട്ട് ചുക്കുവെള്ളം കുടിച്ചിട്ട് കാര്യമുണ്ടോ? അറിഞ്ഞുകൊണ്ട് പ്രശ്നം വരുത്തിവെച്ച് പരിഹാരം കാണുവാനുള്ള ശ്രമം. കഥയറിയാതെ ആട്ടം കാണുക, കാര്യമറിയാതെ ഇടപെടുക അല്ലെങ്കിൽ കാര്യമറിയാതെ പ്രവർത്തിക്കുക. കച്ച കെട്ടുക, തയ്യാറാവുക. കലാശം ചവിട്ടുക, അവസാനിപ്പിക്കുക. കഴിവിന്മേൽ കയറുക, കഴിവിൻ കഴിവിന്മേൽ കയറുക, ആപത്തിൽ ചെന്ന് ചാടുക. കാക്ക മലർന്നു പറക്കും, അസംഭവ്യം. കാക്ക മലർന്നു പറക്കും, അസംഭവ്യം. കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കുക, കാര്യമറിയാതെ ചാടിപ്പറയുക. കാക്കപ്പൊന്ന്, വിലകെട്ട വസ്തു. കാലുവാരുക, ചതിക്കുക. കാറ്റുള്ളപ്പോൾ തൂറ്റുക, അവസരം നോക്കി പ്രവർത്തിക്കുക അല്ലെങ്കിൽ അനുകൂല അവസരം പ്രയോജനപ്പെടുത്തുക. കായംകുളം വാൾ, രണ്ടു വശത്തും ചേരുന്നവൻ. കായംകുളം വാൾ എന്താണ്? രണ്ടു വശത്തും ചേരുന്നവൻ. കാടുകയറുക, വിഷയത്തിൽ നിന്നും മാറുക. കാറ്റുള്ളപ്പോൾ പാറ്റുക, തക്ക സമയത്ത് ചെയ്യുക. കാലുമാറുക, നിലപാട് മാറ്റുക. കാലുമാറുക, നിലപാട് മാറ്റുക. കാക്ക കണ്ണിടുക, കാക്ക കണ്ണിടുക, ഗൂഢമായി നോക്കുക. കാടു കാട്ടുക, കുസൃതി കാണിക്കുക, അതായത് വേണ്ടാതനം വേണ്ടാതനം പ്രവർത്തിക്കുക. അടുത്തത് കാള കളിക്കുക, ജോലിയൊന്നും ചെയ്യാതെ വെറുതെ നടക്കുക. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുക, ചെറിയ തെറ്റ് ചെയ്ത് വലിയ ദുഷ്ഫലം അനുഭവിക്കുക. കാറ്റ് നന്നെങ്കിൽ കല്ലും പറക്കും, ആഗ്രഹം ശക്തമെങ്കിൽ എന്തും നേടിയെടുക്കാം. കാർക്കോടക നയം, രക്ഷിച്ചവനെ ദ്രോഹിക്കുന്ന നയം. കാലത്തിനൊത്ത് കോലം കെട്ടണം, സാഹചര്യമനുസരിച്ച് ജീവിക്കണം. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? പുറമെ മോടി പിടിപ്പിക്കുന്നത്. കാന്താരി മുളകെന്തിനാ അധികം? കാഴ്ചയിലല്ല ഗുണത്തിലാണ് കാര്യം, അല്ലെങ്കിൽ കാഴ്ചയിൽ ചെറുതെങ്കിലും ഗുണത്തിൽ വലിയവനാണ്. കായുള്ള മരത്തിലേ കല്ലെറിയൂ, എന്തെങ്കിലും ചെയ്താലേ വിമർശനമുണ്ടാവൂ. കിണ്ണം മുട്ടുക, വിളംബരം ചെയ്യുക. കീചകൻ, അർത്ഥം വിടൻ അല്ലെങ്കിൽ സ്ത്രീലമ്പടൻ. കീരിയും പാമ്പും പോലെ, അർത്ഥം എന്നും ശത്രുതയിൽ ജീവിക്കുക. കുതികാൽ വെട്ടുക, ചതിയൻ. കുംഭകോണം, അഴിമതി അല്ലെങ്കിൽ വൻ തട്ടിപ്പ്. കുടത്തിലെ വിളക്ക്, പുറത്തറിയാത്ത യോഗ്യത.
കുളം കോരുക, നശിപ്പിക്കുക. കുന്തം കെടുത്തു കുത്തിക്കുക, കുന്തം കൊടുത്ത് കുത്തിക്കുക, തനിക്ക് താൻ തന്നെ വിന വരുത്തുക. കുന്തം കൊടുത്ത് കുത്തിക്കുക എന്ന് വെച്ചാൽ എന്താണ്? തനിക്ക് താൻ തന്നെ വിന വരുത്തുക. കുന്തം വിഴുങ്ങിയ പോലെ അബദ്ധം പിണയുക അല്ലെങ്കിൽ അപകടത്തിലാക്കുക. കുലം കുത്തി, കുടുംബം നശിപ്പിക്കുന്നവൻ അല്ലെങ്കിൽ കൂട്ടം നശിപ്പിക്കുന്നവൻ. കുളത്തിലെ വിളവ്, പ്രസരിപ്പില്ലാത്തവൻ. കുഴിയിൽ വീണവനെ കല്ലെറിയുക, ആപത്തിൽപ്പെട്ടവനെ കൂടുതൽ ദ്രോഹിക്കുക. കുറുന്തോട്ടിക്കും വാതം, ഏറെ പ്രാ കുറുന്തോട്ടിക്കും വാതം, ഏറെ പ്രാഗൽഭ്യമുള്ള കാര്യത്തിൽ വീഴ്ച സംഭവിക്കുക. കുഴിയിലേക്ക് കാല് നീട്ടുക, വയസ്സാകുക അല്ലെങ്കിൽ മരിക്കാറാകുക. കുലത്തലവനിരിക്കെ കുഴിയാന മർദ്ദിക്കുക, നായകനിരിക്കെ നിസ്സാരൻ ഭരിക്കുക. കുലത്തലവൻ കുലത്തലവനിരിക്കെ കുലത്തലവനിരിക്കെ കുഴിയാന മതിക്കുക, നായകനിരിക്കെ നിസ്സാരൻ ഭരിക്കുക. കുറുന്തോട്ടിക്കും വാതം, ഏറെ പ്രാഗൽഭ്യമുള്ള കാര്യത്തിൽ വീഴ്ച സംഭവിക്കുക. കുഴിയാന മതിച്ചാൽ കൊലയാനയാകുമോ? ദുർബലൻ വീമ്പിളക്കിയാൽ ശക്തനാവില്ല. കുറുക്കന് ആമയെ കിട്ടിയ പോലെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കുത്തിവെച്ച പാവ, ചൈതന്യമില്ലാത്തയാൾ. കുതിരയില്ലാത്ത നാട്ടിൽ കഴുത, മഹാന്മാരില്ലാത്തയിടത്ത് അല്പന്മാർ പ്രമാണികളാകും. കുംഭത്തിൽ നട്ടാൽ കുടത്തോളം, കുംഭമാസത്തിൽ നട്ടാൽ കുടത്തോളം വലിപ്പമുള്ള ചേനയുണ്ടാവും. കൂപമണ്ഡൂകം, അല്പജ്ഞൻ, ലോകപരിചയമില്ലാത്തവൻ. കൂനിന്മേൽ കുരു, ദുഃഖത്തിന്മേൽ ദുഃഖം. കൂടെ കിടന്നവനെ രാപ്പനി അറിയൂ. ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം കൂടെയുള്ളവർക്കേ അറിയൂ. കെട്ടും മട്ടും, രൂപവും ഭാവവും. കേമദ്രുമ യോഗം, വലിയ ദൗർഭാഗ്യം. കേളിക്കൊട്ടുക, പരസ്യപ്പെടുത്തുക അല്ലെങ്കിൽ ആരംഭിക്കുക. കയ്യിൽ കണ്ടത് കക്ഷത്തിലാക്കുക, മോഷ്ടിക്കുക. കൈമണിയടിക്കുക, സേവിക്കുക. കയ്യാലപ്പുറത്തെ തേങ്ങ, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാത്ത അവസ്ഥ. കൊള്ളിവാക്ക്, കുത്തുവാക്ക്. കൊണ്ട കെട്ടുക, മൂടിക്കെട്ടി വയ്ക്കുക. കൊണ്ടാടിയാൽ കുരണ്ടിയും ദൈവം, അർഹതയനുസരിച്ചേ സ്ഥാനമാനങ്ങൾ നൽകാവൂ. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ, കഴിവിനനുസരിച്ചേ ജീവിക്കാവൂ അല്ലെങ്കിൽ വരവറിഞ്ഞേ ചെലവ് ചെയ്യാവൂ. കോടാലി, ഉപദ്രവകാരി. കോവിൽ കാള, തൊഴിലില്ലാതെ തിന്നുമുടിച്ച് നടക്കുന്നവൻ.
കോഴിക്ക് മുല വരുക, അസംഭവ്യമായത് സംഭവിക്കുക. കോഴി ഉറക്കം, ലഘുനിദ്ര. കോഴി പിടിക്കുക, രാത്രിയിൽ രഹസ്യക്കാരിയെ തേടിപ്പോകുക. കോഴിയെ കട്ടവന്റെ തലയിൽ പപ്പിരിക്കും, തെറ്റ് ചെയ്തവൻ എന്തെങ്കിലും തെളിവ് ബാക്കി വയ്ക്കും. ഗണപതി കല്യാണം, നടക്കാത്ത കാര്യം. ഗണപതിക്ക് വച്ചത് കാക്ക കൊണ്ടുപോവുക, ആരംഭത്തിൽ തന്നെ ദുർലക്ഷണം. ഗജനീ മീലനം, കണ്ടാലും കണ്ടില്ലെന്ന നാട്യം. ഗതാനുഗതിക ന്യായം, അനുകരണശീലം. ഗളഹസ്തം ചെയ്യുക, പുറത്താക്കുക. ഗോപി തൊടുക, ലക്ഷ്യം പിഴയ്ക്കുക അല്ലെങ്കിൽ ഉദ്ദേശം നിഷ്ഫലമാകുക. ഗ്രഹപ്പിഴ, കാലദോഷം. ഗ്രഹണസമയത്ത് ഞാഞ്ഞൂലും തലപൊക്കും, ആപത്തിൽ പതിച്ചാൽ വലിയവനെ ചെറിയവൻ എതിർക്കും. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുക, നഷ്ടപ്പെട്ടതിന്റെ ഗുണദോഷം ചിന്തിക്കുക. ചരടു പിടിക്കുക, നിയന്ത്രിക്കുക അല്ലെങ്കിൽ നയിക്കുക. ചക്രം ചവിട്ടുക, വിഷമിക്കുക. ചമ്മന്തിയാക്കുക, ചതയ്ക്കുക അല്ലെങ്കിൽ നശിപ്പിക്കുക. ചവിട്ടി തേക്കുക, നിസ്സാരമായി ഗണിച്ച് പെരുമാറുക. ചർവിത ചർവണം, പറഞ്ഞത് തന്നെ വീണ്ടും പറയുക. ചത്ത പശുവിന് മുക്കുടം പാല്, കഴിഞ്ഞുപോയതിന്റെ മഹത്വം പറയുക. ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കും. ചെയ്ത പ്രവൃത്തിയുടെ ഫലം ഏതു വഴിയും തിരിച്ചു ലഭിക്കും. ചണ്ടിത്തരം പറയുക, ആവശ്യമില്ലാത്തത് പറയുക. ചരട് മുറുക്കുക, വഴക്ക് ശക്തിപ്പെടുത്തുക. ചന്ദ്രഹാസമെടുക്കുക, ഷണ്ട ഷണ്ടയ്ക്കൊരുങ്ങുക. ചന്ദ്രഹാസമെടുക്കുക, ഷണ്ടയ്ക്കൊരുങ്ങുക. ചണ്ടിത്തരം പറയുക, ആവശ്യമില്ലാത്തത് പറയുക. ചവിട്ടിയാൽ കടിക്കാത്ത പാമ്പില്ല, ഉപദ്രവിച്ചാൽ ആരും പ്രതികരിക്കും. ചാട്ടേൽ കേറ്റുക, മുഖസ്തുതി ചെയ്ത് കബളിപ്പിക്കുക. ചാട്ടം പിഴച്ച കുരങ്ങ്, ജാതിഭ്രഷ്ടൻ. ചാട്ടത്തിൽ പിഴച്ച കുരങ്ങ് പോലെ വിദഗ്ധരായവർക്കും അബദ്ധം സംഭവിക്കാം. ചായം തേക്കുക, തൽക്കാല തൽക്കാല ശോഭയുണ്ടാക്കുക. ചിരട്ടയെടുക്കുക, ദരിദ്രനാവുക. ചിരട്ടയെടുപ്പിക്കുക, ദരിദ്രം ചിരട്ടയെടുപ്പിക്കുക, ദാരിദ്ര്യം ഉണ്ടാക്കുക. ചുടലജ്ഞാനം, തൽക്കാലത്തേക്ക് മാത്രമുള്ള ജ്ഞാനം. ചുമലിലിരുന്ന് ചെവി തിന്നരുത്, കൂടെ ചേർന്ന് ഉപദ്രവിക്കരുത് അല്ലെങ്കിൽ കൂട്ടത്തിൽ നിന്ന് ചതിക്കരുത്. ചൂട്ടുപിടിക്കുക, കൂട്ടുനിൽക്കുക. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും അറയ്ക്കും. മുൻ അനുഭവം ഏതു പ്രവൃത്തിക്കും ഒരു മുൻകരുതലാണ്.
ചെറുവിരൽ വിങ്ങിയാൽ പെരുവിരലോളം. പ്രശ്നം ചെറുതാണെങ്കിലും അത് കൂട്ടത്തിൽ എല്ലാവരെയും ബാധിക്കും. ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുത്തണ്ടം തിന്നണം. സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുക. ഞെക്കിപ്പഴുപ്പിച്ച പഴം പോലെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുക. തലയണ മന്ത്രം രഹസ്യ ഉപദേശം. ചൂണ്ടിക്കൊണ്ടു പോവുക, അപഹരിക്കുക. തണ്ടുതപ്പി വഷളൻ. തത്തമ്മേ പൂച്ച പൂച്ച ഒരാൾ പറയുന്നത് കേട്ട് അതുപോലെ പറയുക. തങ്കലിപികളിലാൽ എഴുതുക തങ്കലിപികളിൽ എഴുതുക വിശേഷമായി രേഖപ്പെടുത്തുക. തല മറന്ന് എണ്ണ തേക്കുക, നിലവിട്ട് പെരുമാറുക. തലയിൽ കയറുക, അമിത സ്വാതന്ത്ര്യം കാണിക്കുക. തലമുടിയുള്ളവർക്ക് രണ്ട് പുറവും തിരിച്ചു കെട്ടാം, ഉള്ളവന് എങ്ങനെയും ജീവിക്കാം. താപ്പാന പരിചയസമ്പന്നൻ അല്ലെങ്കിൽ അപാര കഴിവുള്ളവൻ. താളി പിഴിയുക, ദാസ്യപ്രവൃത്തി. തായാട്ട് കാട്ടുക, ദുസ്സാമർഥ്യം കാണിക്കുക. താങ്ങാൻ ആളുണ്ടെങ്കിലേ ക്ഷീണമറിയൂ. സഹായിക്കാൻ ആരുമില്ലാത്തവർ സ്വന്തം ബുദ്ധിമുട്ടുകൾ കാര്യമാക്കാറില്ല. താൻ ചത്ത് മീൻ പിടിക്കരുത്. സ്വയം നശിച്ച് ലാഭമുണ്ടാക്കരുത് അല്ലെങ്കിൽ സ്വയം നശിച്ച് ജീവിക്കരുത്. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല. വലിയ പ്രശ്നങ്ങളെ അതിജീവിച്ചവർ ചെറിയ കാര്യങ്ങളിൽ തളർന്നു വീഴില്ല. തൃണവൽഗണിക്കുക, നിസ്സാരമായി കരുതുക. തെക്കോട്ട് പോവുക, മരിക്കുക. തൊപ്പിയിടുക, പരാജയപ്പെടുക. തൊണ്ടയിൽ പുഴുത്താൽ വിഴുങ്ങുക തന്നെ, നിസ്സഹായാവസ്ഥ. തൊലിയുരിച്ച തൊലിയുരിച്ച ഓന്ത്, വല്ലാത്ത സ്ഥിതിയിൽപ്പെട്ടവൻ. തോക്കിൽ കയറി വെടിവെക്കുക, അസ്ഥാനത്തുള്ള പ്രവൃത്തി. തിരുവായ്ക്കെതിർവായില്ല, അലംഘനീയമായ വാക്ക്, അധികാരമുള്ളവരുടെ വാക്കുകൾക്ക് എതിർവാക്കില്ല. തോളിലിരുന്ന് ചെവി കടിക്കുക, രക്ഷിക്കുന്നവനെ ദ്രോഹിക്കുക. ത്രിശങ്കുസ്വർഗം, അങ്ങുമിങ്ങുമില്ലാത്ത അവസ്ഥ. ദുര്യോധന സ്വർഗം, അല്പകാലം നിലനിൽക്കുന്ന ഭാഗ്യം. ധൃതരാഷ്ട്രാലിംഗനം ധൃതരാഷ്ട്രാലിംഗനം ഉള്ളിൽ പകവച്ച് സ്നേഹപ്രകടനം. ധനാശു പാടുക, അവസാനിപ്പിക്കുക. നട്ടെല്ല് വളയുക, കീഴ്വഴങ്ങുക. നക്ഷത്രമെണ്ണിക്കുക, കഷ്ടപ്പെടുത്തുക.
നടക്കല്ല് പറിക്കുക, ദരിദ്രനാവുക. നനഞ്ഞിടം കുഴിക്കുക, കിട്ടുന്നിടത്തേക്ക് തന്നെ എപ്പോഴും ചെല്ലുക അല്ലെങ്കിൽ അനുകൂല സ്ഥിതി ദുരുപയോഗം ചെയ്യുക. നനഞ്ഞിറങ്ങിയാൽ കുളിച്ചു കയറണം, ഒരു പ്രവൃത്തി ചെയ്യാൻ തുനിഞ്ഞാൽ അത് പൂർത്തീകരിക്കണം. നാന്ദി കുറിക്കുക, ആരംഭിക്കുക. നാരകത്തിൽ കയറ്റുക, പുകഴ്ത്തി അപകടത്തിലാക്കുക. നാക്കുണ്ടെങ്കിൽ തൂക്കുകയില്ല, വാക്സാമർഥ്യമുള്ളവർക്ക് എവിടെയും രക്ഷയുണ്ട്. നാടോടുമ്പോൾ നടുവേ ഓടണം, സാഹചര്യമനുസരിച്ച് പ്രവർത്തിക്കുക. നായയായി പിറന്നാലും തറവാട്ടിൽ പിറക്കണം, അഭിമാനമാണ് ഏറ്റവും വലുത്. നായയെ കാണുമ്പോൾ കല്ല് കാണില്ല, ആവശ്യ സമയത്ത് ഉദ്ദേശിച്ചത് ലഭിക്കാത്ത അവസ്ഥ. നിരക്ഷര കുക്ഷി, വിദ്യാഭ്യാസമില്ലാത്തവൻ. നിധി കാക്കുന്ന ഭൂതം, വിശിഷ്ട വസ്തുക്കൾ തനിക്കോ അന്യനോ ഉപയോഗമില്ലാതെ വച്ചുകൊണ്ടിരിക്കുന്നവൻ. നിലാവത്തഴിച്ചുവിട്ട കോഴിയെപ്പോലെ, സ്ഥലകാല ബോധമില്ലാതെ. നൂലാമാല, കുഴപ്പം. നെല്ലിപ്പടി കാണുക അല്ലെങ്കിൽ നെല്ലിപ്പലക കാണുക, അടിസ്ഥാനം വരെ ചൊല്ലുക, അടിസ്ഥാനം വരെ ചെല്ലുക. നെയ്യിൽ കൈമുക്കുക, സത്യം ചെയ്യുക. നെറികെട്ടാൽ മുറ തെറ്റും. അന്തസ്സോടുകൂടി അന്ത അന്ത അന്തസ്സേട് കാട്ടിയാൽ അനർത്ഥമുണ്ടാകും. നെറികെട്ടാൽ മുറ തെറ്റും, അന്തസ്സേട് കാട്ടിയാൽ അനർത്ഥമുണ്ടാകും. പള്ളിയിൽ പറയുക, വിലപ്പോവാതിരിക്കുക. പടല പിണങ്ങുക, അടിയോടെ തെറ്റുക. പദം വരുത്തുക, ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ വഴക്കം വരുത്തുക. പകിട പന്ത്രണ്ട് വീഴുക, നന്മ വരുക. പതിരില്ലാതെ കതിരില്ല, ദോഷമില്ലാതെ ഗുണമില്ല. പച്ച കാമദേവൻ, തികച്ചും അഴകുണ്ടെന്ന് ഭാവിക്കുന്നവൻ. പച്ചച്ചിരി ചിരിക്കുക, വിഡ്ഢിയാക്കുക. പഞ്ഞറവാസി, വൃത്തികെട്ടവൻ. പടയിലെ കുട, നിസ്സാരകാര്യം. പടം കാട്ടുക, പറഞ്ഞു ചതിക്കുക. പത്താം നമ്പർ, വളരെ മോശമായത്. പത്താം നമ്പർ, വളരെ മോശമായത്. പത്താം വകുപ്പ്, കേട്ടുകേൾവിയില്ലാത്തത്. പനിച്ചൂട്, പരിധിവിട്ട ക്ഷോഭം. പന്നിമൂക്കിൽ കൂന്താണിയിടുക, നിഷ്ഫലമായ പ്രവൃത്തി.
പമ്പരം ചുറ്റിക്കുക, പരിഭ്രമിച്ച് കഷ്ടപ്പെടുത്തുക. പരിവട്ടം കൊള്ളുക, ജയിച്ച് സമ്മാനം നേടുക. പല്ലു പറിക്കുക, ശക്തി കെടുത്തുക. പനമരം കണ്ട തച്ചൻ ഒരു മരവും മുറിക്കില്ല, സന്ദേഹത്താൽ ഒന്നും ചെയ്യാത്തവർ. പണം നോക്കിന് മുഖം നോക്കില്ല, പണത്തിന് മുമ്പിൽ ബന്ധുമുത്ര ബന്ധുമിത്രാദികളില്ല. പല്ലിടുക്കിൽ കുത്തി മണക്കാൻ കൊടുക്കരുത്, സ്വന്തം കുറവുകൾ പറഞ്ഞ് നടക്കരുത്. പഴകെ പഴകെ പാലും പുളിക്കും, അധിക സഹവാസം വെറുപ്പിന് കാരണമാകും. പണമില്ലാത്ത പുരുഷൻ മണമില്ലാത്ത പൂ പോലെ, അർത്ഥം വിലയില്ലാത്ത വസ്തു. പണമില്ലാത്തവന് പുല്ലുവില, ദരിദ്രന് എവിടെയും അപമാനം. പഞ്ചായത്ത് പറയുക, മധ്യസ്ഥം പറയുക. പട കണ്ട കുതിര, വിഭ്രമം കാണിക്കുന്നവൻ. പതിനൊന്നാം മണിക്കൂർ അവസാന സമയം. പന്ത്രണ്ടാം മണിക്കൂർ അവസാന നിമിഷം. പണം നോക്കുമ്പോൾ മുഖം നോക്കില്ല, സാമ്പത്തിക കാര്യത്തിൽ ബന്ധുത്വം നോക്കില്ല. പാളയെടുക്കുക, ദരിദ്രനാവുക. പാമ്പും ചാകണം കോലും ഒടിയരുത്, നഷ്ടം വരാതെ കാര്യം സാധിക്കണം. പാമ്പും ചാകണം കോലും ഒടിയരുത്, നഷ്ടം വരാതെ കാര്യം സാധിക്കണം. പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം, ആളറിഞ്ഞ് ദാനം ചെയ്യണം. പുലിപ്പാല്, വൈഷമ്യമുള്ള കാര്യം. പുസ്തകപ്പുഴു, എപ്പോഴും വായിച്ചു കൊണ്ടിരിക്കുന്നവൻ. പുളിശ്ശേരി കുടിപ്പിക്കുക, വിഷമിപ്പിക്കുക. പുകഞ്ഞ പുകഞ്ഞ കൊള്ളി പുറത്ത്, ഉപയോഗശൂന്യമായത് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ മുടിയന്മാരായ മക്കളെ കരുതി പറഞ്ഞിരുന്ന ചൊല്ല്. പുത്തരിയിൽ കല്ല് കടിച്ച പോലെ, ആരംഭത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുക. പൂഞ്ചു വലിക്കുക, കൊതിച്ചിരിക്കുക. പൂച്ചയ്ക്ക് മണി കെട്ടുക, അവിവേകമായ ഉദ്യമം. പെരുമ്പറയെടുക്കുക, പരസ്യമാക്കുക. പെരുമ്പറയടിക്കുക, പരസ്യമാക്കുക. പൊടിപ്പും തൊങ്ങലും, ഉള്ളതിൽ ഏറെ പറയുക. പൊടിപ്പും തൊങ്ങലും, ഉള്ളതിൽ ഏറെ പറയുക. ഭഗീരഥ പ്രയത്നം, സ്വദേശമായ കഠിന പ്രയത്നം. സ്വദേശമായ കഠിന പ്രയത്നമാണ് ഭഗീരഥ പ്രയത്നം. ഭരതവാക്യം ചൊല്ലുക, അവസാനിപ്പിക്കുക. ഭരതവാക്യം ചൊല്ലുക, അവസാനിപ്പിക്കുക. ഭസ്മത്തിൽ ഭസ്മത്തിൽ നെയ്യൊഴിക്കുക, നിഷ്ഫലയജ്ഞം. മർക്കടമുഷ്ടി, ശാഠ്യം. മഞ്ഞളിക്കുക, ലജ്ജിക്കുക. മറുകണ്ഠം ചാടുക, അഭിപ്രായം മാറ്റുക അല്ലെങ്കിൽ ചേരി മാറുക. മനം പോലെ മംഗല്യം, ഉള്ളിലിരിപ്പ് പോലെ അനുഭവം. മല പോലെ വന്നത് എലി പോലെ പോയി, ഭയാനകര ഭയാനകമായി പ്രതീക്ഷിച്ചത് നിസ്സാരമായി ഒഴിഞ്ഞു. സാഹചര്യത്തിനനുസരിച്ച് അർത്ഥം മാറാം.
മഷിയിട്ട് നോക്കുക, വളരെ സൂക്ഷ്മമായി അന്വേഷിക്കുക. മണ്ണ് കോരിയെടുക്കുക, ദൂഷ്യമുണ്ടാക്കുക. മുട്ടുശാന്തി, താൽക്കാലികമായ പരിഹാരം. മുടന്തൻ ന്യായം, ദുർബലമായ സമാധാനം. മുയൽക്കൊമ്പ്, ഇല്ലാത്ത വസ്തു. മുഖത്ത് കരിതേക്കുക, നാണക്കേടുണ്ടാക്കുക. മൂക്കിൽ കയറിടുക, നിയന്ത്രിക്കുക. മൂക്ക് മുറിച്ച് ശകുനം മുടക്കുക, സ്വയം അപകടപ്പെടുത്തി തടസ്സം സൃഷ്ടിക്കുക. മൊന്തൻ പഴം, കൊള്ളാത്തവൻ. രാഹുകാലം, അമംഗളവേള. രാജയോഗം, മഹാഭാഗ്യം. വളം വച്ചു കൊടുക്കുക, പ്രേരിപ്പിക്കുക. വനരോദനം, ഫലമില്ലാത്ത അപേക്ഷ. വായറിയാതെ പറഞ്ഞാൽ ചെവിയറിയാതെ കൊള്ളും. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. വിനാശകാലേ വിപരീത ബുദ്ധി, അനിഷ്ടകാലത്ത് ബുദ്ധി വിപരീതമായി തീരുന്നു. മുള്ളുപിടിക്കിലും മുറുക്കനെ പിടിക്കണം. ചെയ്യുന്ന പ്രവൃത്തി വൃത്തിയായി ചെയ്യുക അല്ലെങ്കിൽ ആത്മാർത്ഥതയോടെ ചെയ്യുക. വിശപ്പിന് കറിയും വേണ്ട, ഉറക്കത്തിന് പായും വേണ്ട. ആവശ്യക്കാരന് ഔചിത്യമില്ല. വെട്ടൊന്ന് മുറി രണ്ട്, ഖണ്ഡിത മറുപടി. വെളിച്ചപ്പാട് തുള്ളുക, വിറളി പിടിക്കുക. വെള്ളരിക്കാ പട്ടണം, നീതിയും നിയമവുമില്ലാത്ത സ്ഥലം. വെള്ളം നിറച്ച കുടം അന്ത വെള്ളം നിറച്ച കുടം അന്തസാരമുള്ളവൻ. വേലി തന്നെ വിളവ് തിന്നുക, സൂക്ഷിപ്പുകാരൻ തന്നെ നശിപ്പിക്കുക. ശവത്തിൽ കുത്തുക, അവശനെ ഉപദ്രവിക്കുക. ശതകം ചൊല്ലിക്കുക, വിഷമിപ്പിക്കുക. ശകുനം നന്നായാൽ പുലരുവോളം കക്കരുത്. അവസരം ഉണ്ടെന്ന് കരുതി അതിബുദ്ധി കാട്ടരുത്. ശിങ്കടി പാടുക, ഏറ്റുപറയുക അല്ലെങ്കിൽ അനുകൂലിക്കുക. ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി പറയുക. സുഗ്രീവാജ്ഞ സുഗ്രീവാജ്ഞ നീക്കുപോക്കില്ലാത്തത്. സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കുക. ചെറിയ ചിലവിൽ ചെയ്ത് തീർക്കാവുന്നതാ തീർക്കാവുന്ന ഒന്ന് വലിയ ചിലവിലേക്ക് മാറ്റുക. സിംഹ സിംഹഭാഗം വലിയ പങ്ക്. ഹരിശ്ചന്ദ്രൻ സത്യവാൻ. സിംഹാവലോകനം ആകെ കൂടി നോക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന ചൊല്ലിന്റെ അർത്ഥം കൊച്ചിയുടെ മാഹാത്മ്യം. കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന ചൊല്ലിന്റെ അർത്ഥം എന്താണ്? കൊച്ചിയുടെ മഹാത്മ്യം.
വെള്ളത്തിൽ എഴുതുക എന്ന പ്രയോഗത്തിനർത്ഥം എന്താണ്? ഫലമില്ലാതെ പ്രവർത്തിക്കുക. വെള്ളത്തിൽ എഴുതുക എന്ന പ്രയോഗത്തിനർത്ഥം എന്താണ്? ഫലമില്ലാതെ പ്രവർത്തിക്കുക. ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയം എന്താണ്? പ്രായോഗികമല്ലാത്തത്. ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയം എന്താണ്? പ്രായോഗികമല്ലാത്തത് എന്നുള്ളതാണ്. ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏത്? കടവടുപ്പിക്കുക. ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏത്? കടവടുപ്പിക്കുക എന്നുള്ളതാണ്. ഇറവെള്ളം എരുമ്പിന് സമുദ്രം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അല്പവസ്തുക്കളും നിസ്സാര നിസ്സാരന്മാർക്ക് വലുതായി തോന്നും. ഇറവെള്ളം എറുമ്പിനും അതായത് ഉറുമ്പിനും സമുദ്രം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അല്പവസ്തുക്കളും നിസ്സാരന്മാർക്ക് വലുതായി തോന്നും. ഏറ്റുപാടുക എന്ന അർത്ഥത്തിന്റെ ഏറ്റുപാടുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? ശിങ്കിടി പാടുക. ഏറ്റുപാടുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏതാണ്? ശിങ്കിടി പാടുക. ഹെർക്കുലൈൻ ടാസ്ക് എന്നതിന്റെ സമാനമായ പ്രയോഗം എന്താണ്? ഭഗീരഥ പ്രയത്നം. ഹെർക്കുലൈൻ ടാസ്ക് എന്നതിന്റെ സമാനമായ പ്രയോഗം എന്താണ്? ഭഗീരഥ പ്രയത്നം.